ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചെടികളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് മരുന്നൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ പുറമേന്ന് ചില കാര്യങ്ങൾ നോക്കിയാൽ ശ്രദ്ധിച്ചാൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൃത്യമായിട്ടുള്ള പരിചരണം കിട്ടാതെ വരുമ്പോഴാണ് ചെടികളിൽ ഫംഗസ് ബാധ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചെടികളിൽ ഫംഗസ് ബാധ ബാധിക്കുന്നതിനുള്ള കാരണവും ലക്ഷണങ്ങളും എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനെ പ്രതിരോധിക്കുകയും ചെയ്യണം. ഈ പ്രതിരോധ നടപടികളൊക്കെ നടപ്പിലാക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ ചെടികളെ സംരക്ഷിക്കുകയും അതുങ്ങളുടെ വളർച്ച സുഗമമാക്കുകയാണ് ചെയ്യുന്നത്. ഇലപ്പുള്ളി രോഗങ്ങൾ, തുരുമ്പ്, കോയിലുകൾ, ചുണങ്ങ് എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് സാധാരണയായിട്ട് ചെടികളിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഈ രോഗങ്ങളൊക്കെ സാധാരണമാണെങ്കിലും കൂടുതൽ കാലം ഈ ബാക്ടീരിയകളൊക്കെ ചെടികളിൽ തങ്ങി നിൽക്കുന്നത് ആ ചെടിയുടെ വളർച്ചയെയും വിളവിനെയൊക്കെ തന്നെ സാരമായിട്ട് ബാധിക്കും. വളർച്ച മാത്രമല്ല, മുരടിപ്പിനും ചെടി നശിച്ചു പോകാനും അത് കാരണമാകും. ചെടികളിലെ ഫംഗസ് അണുബാധ എന്ന് പറയുന്നത് സസ്യങ്ങളിൽ ഉണ്ടാകുന്ന വിവിധ തരം ഫംഗസുകൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളെയാണ് ഫംഗസ് ബാധ എന്ന് പറയുന്നത്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഏറ്റവും കൂടുതലും ചെടികളിൽ ഫംഗസ് ബാധ ബാധിക്കാറുള്ളത്. ഫംഗൽ അണുബാധകൾ ഫലപ്രദമായിട്ട് തടയുന്നതിന് ചെടികളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചെടികളിലുണ്ടാകുന്ന, അതായത് ഇലകളിലുണ്ടാകുന്ന നിറവ്യത്യാസം, പാടുകൾ, പൂപ്പലിൻ്റെ വളർച്ച, വാടിപ്പോകൽ, ഇതൊക്കെയാണ് ഫംഗൽ കാരണം ചെടികളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷനുകളെയൊക്കെ നമ്മുടെ വീട്ടിൽ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുന്ന കീടനാശിനികൾ ഉപയോഗിച്ച് പറ്റുമെങ്കിലും ചെടികളുടെ പുറമേ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഫംഗൽ ഇൻഫെക്ഷനുകൾ ബാധിക്കുന്നത് തടയാനായിട്ട് നമുക്ക് പറ്റും. ഒന്ന്, ശരിയായ സസ്യശുചിത്വം പാലിക്കുക. നല്ല സസ്യശുചിത്വം ഫംഗസ് അണുബാധയെ തടയുന്നതിന് അടിസ്ഥാനമാണ്. ചെടിച്ചട്ടികളിലൊക്കെ വീഴുന്ന ചീഞ്ഞ ഇലകൾ, മറ്റ് ചെടിയുടെ അവശിഷ്ടങ്ങൾ, കളകൾ, ചട്ടിയിൽ മറ്റേ ഇടയ്ക്കുണ്ടാകുന്ന കളകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ നീക്കം ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല, നമ്മൾ ചെടികൾ മുറിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ മുൻപും പിൻപും ഒക്കെ അണുവിമുക്തമാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. നനഞ്ഞ അന്തരീക്ഷത്തിലും നിശ്ചലമായ അവസ്ഥയിലുമാണ് ഏറ്റവും കൂടുതൽ ഫംഗൽ ബാധകൾ ചെടികളിലേക്ക് പടരുന്നത്. അപ്പോൾ ഇത് തടയുന്നതിന് വേണ്ടിയിട്ട് ചെടിച്ചട്ടികളുടെ അകലം പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, ഈർപ്പം, അന്തരീക്ഷത്തിലെ ഈർപ്പം കുറയ്ക്കുന്നതിനും വായു പ്ര പ്രവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഇലകളുടെയും മരങ്ങളുടെയും ഒക്കെ ശിഖരങ്ങളും ഇലകളും ഒക്കെ ട്രിം ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂടിയായിട്ടുള്ള കൂടുതലുള്ള സസ്യങ്ങൾ, അതായത് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലും ചെടികൾ വാങ്ങിക്കാറ്. അപ്പോൾ ആദ്യം ഒന്ന് നിരീക്ഷിക്കുക, ഏത് ചെടിയിലാണ് കൂടുതൽ രോഗങ്ങളൊന്നും ബാധിക്കാത്തതായിട്ടുള്ളത്, ബാധിച്ച രോഗങ്ങളെ ബാധിച്ച ഇലകൾ ഉള്ള ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കി ആരോഗ്യമുള്ള ചെടികൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരിക. ഇത് ചെയ്യുന്നത് വഴി നമുക്ക് പ നമുക്ക് ചെയ്യാൻ നമുക്ക് പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾ, അതായത് മറ്റ് ചെടികൾക്കും ആ ചെടികളിലുള്ള രോഗങ്ങൾ ഇങ്ങോട്ട് പടരത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഇനം നല്ല ആരോഗ്യമുള്ള ചെടികൾ മാത്രം ശ്രദ്ധിച്ച് വാങ്ങിക്കാനായിട്ട് നോക്കുക. ഇതൊന്നും ശ്രദ്ധിക്കാനായിട്ട് ടൈം ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന വീട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യമുണ്ട്. അതായത് നമ്മുടെ വെളുത്തുള്ളി മിശ്രിതം, വേപ്പെണ്ണ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ചെടികളിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷനുകളൊക്കെ ഏകദേശമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.